ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഇരുപതാമത് സംസ്ഥാന എക്സൈസ് കലാകായികമേള നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ തേഞ്ഞിപ്പലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഉത്തരമേഖല joint excise commissioner K S Shaji മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേളയുടെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
ഈ ഔദ്യോഗിക കൃ- കൃത്യ നിർവഹണത്തിലും മൂലമുള്ള ജീവനക്കാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സർവീസിലുടനീളം കായികക്ഷമത നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഒരു മാർഗമെന്ന നിലയിൽ ആണ് സംസ്ഥാന എക്സൈസ് കലാകായികമേള നടത്തുന്നത്. രണ്ടായിരത്തി രണ്ടിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച സംസ്ഥാന എക്സൈസ് കലാകായിക മേള പത്തൊമ്പത് മേളകൾ പിന്നിട്ട് ഇരുപതാമത്തെ മേളയാണ് മലപ്പുറത്ത് വെച്ച് നടക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് വിവിധ വേദികളിലായി നടക്കുന്നത്. ഇരുപതാമത് സംസ്ഥാന എക്സൈസ് കലാകായികമേള തേഞ്ഞിപ്പലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ചാണ് ഡിസംബർ ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് ബഹുമാന ബഹുമാനപ്പെട്ട ത- സ- തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സമാപന പരിപാടി അതേ വേദിയിൽ തന്നെയാണ്. ന്യൂനപക്ഷ കായിക വഖഫ് ഹജ്ജ് റെയിൽവേ മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം നിർവഹിക്കുന്നതാണ്.
മൂന്ന് ദിവസങ്ങളിലായി പത്ത് വേദികളിലായാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയുടെ സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. മലപ്പുറം ജില്ല ആദ്യമായാണ് സംസ്ഥാന എക്സൈസ് കലാകായിക മേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറായ കെ പി മോഹൻ, സംഘാടക സമിതി general convener K Santhosh Kumar, sports officer K R Ajay, programme coordinator R Mohankumar എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.